Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയനയുടെ പ്രോഗ്രാം അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ദേവയാനി ഒളിച്ചു നിന്ന് കാണുമെന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ആൾക്കൂട്ടത്തിൽ ഒരാളായിട്ട് നമ്മുടെ ദേവയാനിയും അവിടെ നിന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ ദേ ഇന്നത്തെ പ്രോഗ്രാമിന് ഒരു സ്വാഗത പ്രസംഗമൊക്കെ നമ്മുടെ ആൻമരിയ നടത്തുന്നു. അതുപോലെ തന്നെ നയനയെ പറ്റിയും അതുപോലെ തന്നെ മറ്റു പെൺകുട്ടികളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ നയനയുടെ ആ ഒരു ചെറുപ്പകാലത്തെ കാര്യങ്ങളൊക്കെ അവർ പറയുവാണ്. പിന്നെ നയന ആർട്സ് ഗാലറി എന്ന് പറയുന്നൊരു സ്ഥാപനം വളരെ മനോഹരമായി കൊണ്ടുപോയ ഒരു പെൺകുട്ടിയാണ് നയനി എന്നൊക്കെ പറഞ്ഞ് നയനയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുക. ആ സമയം നമ്മുടെ ദേവയാനി നയനയുടെയും ആദർശിൻ്റെയും വിവാഹം കഴിഞ്ഞതും ആ വിവാഹ സമയത്ത് നടന്ന സംഭവങ്ങളും ദേവയാനി പറഞ്ഞ കാര്യങ്ങളുമെല്ലാം ഒരു നിമിഷം ഇരുന്ന് ആലോചിക്കുക. ഇവർ രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഇതിവിടെ നടക്കില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ഈ വീട്ടിലേക്ക് ഇവളെ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ദേവയാനി പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ ഓർത്തിട്ട് ദേവയാനിയുടെ കണ്ണെന്നറിയാം അവിടെ ഇരുന്ന്. അപ്പൊ വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ സാധാരണ എല്ലാ പെൺകുട്ടികളെയും പോലെ വീടിനകത്ത് കഴിച്ചു കൂട്ടിയ ആ പെൺകുട്ടിയുടെ കഴിവുകൾ മനസ്സിലാക്കി ആകാശ് സാറ് മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനറായി ആ പെൺകുട്ടിയെ നിയമിക്കുകയായിരുന്നു എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയണു. അങ്ങനെ നയനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പറയുവാണ്. എന്നിട്ട് ഈ കുട്ടിക്ക് ഈ അവാർഡ് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഈ ഇതിലെ മറ്റംഗങ്ങൾക്കും അഭിമാനിക്കാവുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നയനയുടെ കളക്ഷൻസ്, അതായത് നയന ഡിസൈൻ ചെയ്ത് അത് പബ്ലിസിറ്റി ആയ ഒരു കളക്ഷൻസ് നമുക്ക് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ അണിയിക്കുന്ന ആ ഒരു വീഡിയോ വരെ ഇവരത് കാണിച്ചു കൊടുക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് നയനയെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നയനയെ സ്വാഗതം ചെയ്തപ്പോൾ അറിയാതെ നമ്മുടെ ദേവയാനി കൈയടിച്ചു പോയി. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുവാണ് നയനയെ. അങ്ങനെ ദേവയാനി നോ നയന കണ്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് കൈ താഴേക്കിട്ടു. പിന്നെ സംസാരിക്കാനായിട്ട് നയനെ ഇവർ വിളിച്ചു. നയന ഇങ്ങനെ മൈക്കിൻ്റെ മുന്നിൽ വന്നിരുന്നു. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരമൊക്കെ പറഞ്ഞു. പ്രതീക്ഷിക്കാതിരുന്ന നേരത്താണ് എനിക്കിങ്ങനെ ഒരു അവാർഡ് കിട്ടിയതെന്നും ഇത്തരം വേദികളോട് അതുപോലെ പുരസ്കാരങ്ങളോടോ ഞാൻ ഒരിക്കലും താല്പര്യം കാണിച്ചിരുന്നില്ലെന്നുള്ള കാര്യം നയന ഇങ്ങനെ അന്നേരം അവിടെ പറയുവാണ്. അർഹതയുണ്ടായിട്ടും അവാർഡുകൾ കിട്ടാതെ പോയതിൽ നിരാശയോടെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, അർഹതയില്ലാത്തതൊന്നും കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കില്ല എന്നുള്ളത്. അതൊക്കെ നയന പറയുമ്പോൾ ഭയങ്കര ഭയങ്കര അഭിമാനത്തോടു കൂടി നമ്മൾ ദേവയാനി അവിടെ ഇരുന്ന് ഇങ്ങനെ കേൾക്കുക. എൻ്റെ ഡിസൈനുകൾക്ക് നല്ല ഡിമാൻഡുണ്ട് ഇപ്പോൾ, അത് ആ മൂർത്തീസ് കമ്പനിയുടെ വളർച്ചയിൽ സഹായിക്കുന്നുണ്ടെന്ന് ആ കമ്പനിയുടെ എം ഡിയും എൻ്റെ ഭർത്താവുമായ ആദർശേട്ടൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും നയന ഇങ്ങനെ പറയണം. അതായത് എൻ്റെ ഡിസൈനുകൾ ആർക്കും പിന്നിലല്ല എന്നുള്ളത് എനിക്കറിയാം. എന്നാൽ ഇവിടെ ഈ ഒരു അവാർഡ് ഞാൻ നേരത്തെ നിഷേധിച്ചിരുന്നുവെന്നും എനിക്ക് വേണ്ട എന്ന് ഞാൻ ആൻമരിയോട് പറഞ്ഞിരുന്നു എന്നുള്ള കാര്യവും ദേവയാനിയുടെ മുന്നിലിരുന്ന് പറയുമല്ലേ, അത് തന്നെയാണ് എനിക്ക് ഇനിയും പറയാനുള്ളത് എന്ന് നയന ഇങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി ഞെട്ടി. എല്ലാവരും ഞെട്ടി. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇന്ന് ഈ ഫംഗ്ഷന് ചിലവായ തുക എത്രയാണെങ്കിലും ഞാനത് വീട്ടിക്കോളാമെന്ന് നയന പറയാം. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം. ഇതിലേറ്റവും കൂടുതൽ ഷോക്ക് അടിച്ചത് ദേവയാനിക്കാണ്. ഒരു കാരണവശാലും ഞാൻ ഈ അവാർഡ് സ്വീകരിക്കില്ല എന്നും നയന ഇങ്ങനെ പറയുന്നു. ദേവയാനി ആകെ തകർന്നിരിക്കുകയാണേ. അപ്പോഴത്തേക്കും ദേവയാനി ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. അമ്മായിമ്മയുടെ മനസ്സിലിരിപ്പ് പുറത്തു കൊണ്ടുവരാൻ നയന കളിക്കുന്ന കളിയാണെന്നുള്ളത് പാവം ദേവയാനിക്കറിയില്ലല്ലോ. ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് നീ എന്താ നാടകം കളിക്കുകയാണോ എന്ന് ദേവയാനി ചോദിച്ചു. നീ ഒരു സ്റ്റാർ ആണെന്ന ധാരണയാണോ എന്നും ദേവയാനി നയനോട് ചോദിക്കാം. എന്തുമായെന്നുള്ളൊരു ധാരണയാണോ, ഏഹ് അതുകൊണ്ട് നീ ഇവിടെ കൂടിയവരെയൊക്കെ അപമാനിക്കുകയാണോ എന്നൊക്കെ ദേവയാനി നയനോട് ചോദിച്ചു. അപ്പൊ എനിക്ക് ഈ അവാർഡ് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് നയന തറപ്പിച്ച് പറയുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. അപ്പോൾ നിനക്ക് അവാർഡ് കിട്ടിയതിൽ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല, പിന്നെ എങ്കിലും ഞാൻ ഉൾപ്പെടുന്ന ഒരു സംഘടനയെ സംഘടനയിലെ അംഗങ്ങളെ അപമാനിക്കാൻ ഞാനായിട്ട് ഒരിക്കലും സമ്മതിക്കില്ല എന്നും പിന്നെ നീ ഇന്ന് ഈ അവാർഡ് വാങ്ങിയിട്ടേ എൻ്റെ വീട്ടിലേക്ക് തിരികെ വരാവൂ എന്നും ദേവയാനി പറഞ്ഞപ്പം അങ്ങനെയെങ്കിൽ ഞാൻ തിരിച്ചു വരുന്നില്ല എന്ന് നയന പറയണം. ദേ പിന്നെയും ധർമ്മസങ്കടത്തിലായി നമ്മുടെ ദേവയാനി. ദേവയാനി നിന്ന് കരയുവാണേ. അങ്ങനെ കരയുന്ന അമ്മായിയമ്മയെ നമ്മുടെ നയന കാ നോക്കി നിൽക്കുമ്പോൾ എന്താ മോളെ ഇതൊക്കെയെന്ന് ചോദിച്ചു. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടെന്ന് കരുതി അതൊക്കെ പുറത്തുള്ളവരെ അറിയിക്കണമെന്ന് ആൻമരിയും ചോദിച്ചു. അതിനിവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ, അടച്ചുമൂടിയ മുറിയിൽ നമ്മൾ കുറച്ച് സ്ത്രീകൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. എങ്കിലും ഇതൊക്കെ ക്യാമറയിൽ പകർത്തുന്നുണ്ട്, നാളെ ഇതൊക്കെ ചാനലിൽ വരേണ്ടതാണെന്നൊക്കെ നയന ഇങ്ങനെ പറ നയനയോട് ആൻമരിയ പറഞ്ഞു. അതിന് ഞാൻ അവാർഡ് വാങ്ങിക്കുന്നില്ലല്ലോ, പിന്നെന്തിനാ ചാനലിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ അന്നേരം നയന ഇവരോട് ചോദിച്ചു. ദേവയാനി അന്നേരത്തേക്ക് ഭയങ്കര ദേഷ്യത്തോടു കൂടി അങ്ങോട്ട് കയറി ചെന്നു. നീ അവാർഡ് വാങ്ങിക്കുന്നില്ലെന്ന് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ എന്നും ചോദിച്ചു. നയന ഇങ്ങനെ നോക്കി നിൽക്കൊന്നും മിണ്ടാതെ, ഇനി ഈ അവാർഡ് ഞങ്ങളുടെ സംഘടന നിനക്ക് തരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ദേ നീ അത് ഗ്രേസിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കണമെന്ന് പറയുമ്പം അമ്മയ്ക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഈ അവാർഡ് ഞാൻ വാങ്ങിക്കാം, പക്ഷേ ഈ അവാർഡ് എനിക്ക് അമ്മയുടെ കൈകൾ കൊണ്ട് തരണമെന്ന് പറഞ്ഞു. അപ്പൊ ദേവയാനി അന്തം വിട്ടു, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഞാൻ പറഞ്ഞത് സത്യാമ്മേ, ഇങ്ങനെ ഒരു അവാർഡ് സംഘടിപ്പിക്കാനും എനിക്ക് അവാർഡ് തരാനും ഡബ്ല്യു സി എസിൻ്റെ പ്രസിഡന്റായ ഗ്രേസി ആൻറ്റിയോടും സെക്രട്ടറിയായ ആൻമരിയോടും പറഞ്ഞ ഒരാളുണ്ട്. ഇതിനൊക്കെ പണം മുടക്കിയ ആൾ. അപ്പോഴത്തേക്കും ദേവയാനി നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ആ ഒരാൾ തന്നെയാണ് എനിക്ക് അവാർഡ് സമ്മാനിക്കേണ്ടത്. ദേവയാനിക്കെല്ലാം പറയാനുണ്ടോ? ദേവയാനി അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. നയന ഇതൊക്കെ പുറത്ത് ചാടിക്കാൻ വേണ്ടി നിൽക്കുക. അമ്മേ, ഇത്രയും നാളും ഒളിമുറിയിലല്ലായിരുന്നോ? ഉം ഇനിയെങ്കിലും ആ മറ നീക്കി അമ്മയ്ക്ക് എൻ്റെ മുന്നിലേക്കൊന്നും വന്നൂടെ എന്ന് ചോദിച്ചു. അപ്പോഴും എല്ലാവരും ഇങ്ങനെ ആകാംക്ഷാഭരിതരായിട്ടേക്ക് നിൽക്കുക കേട്ടോ. ഞാനും എൻ്റെ ഭർത്താവിൻ്റെ തണലിൽ ഡിസൈൻ രംഗത്ത് പേരെടുക്കാൻ മാത്രമായിട്ട് ഇറങ്ങിപ്പെട്ടൊരു പെൺകുട്ടിയൊന്നുമല്ല. ഈ അടുത്ത സമയത്ത് എൻ്റെ അനുജത്തി നന്ദുവിൻ്റെ പേരിൽ ഒരു കേസുണ്ടായിരുന്നു. ആ കേസ് അവൾ സ്വന്തമായിട്ടാണ് വാദിച്ച് ജയിച്ചത്. ദേവ എനിക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയിന്ന്. അന്ന് എൻ്റെ അനുജത്തിയുടെ വക്കീലായി വന്ന മാരാർ സാറിൻ്റെ സഹായത്തോടെ അവളെ നിയമ അവൾ നിയമം മനസ്സിലാക്കിയാണ് കോടതിയിൽ വാദിച്ചതെന്നുള്ള കാര്യം നയന പറയുവാണ്. ഇതും ഇതും ഒരു കോടതി അമ്മേ. അന്ന് അമ്മ എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ അമ്മയെ സംശയിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും, എന്നാ പിന്നീടുള്ള ഓരോ പ്രവർത്തികളും എൻ്റെ മനസ്സിൽ ചലനങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു എന്നുള്ള കാര്യവും നയന പറഞ്ഞു. അതിനുശേഷം ഞാൻ അമ്മയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു എന്നും നയന ദേവയാനിയോട് പറയണം. പിന്നീടാ എനിക്ക് ചില കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ദേവയാനിയാണെങ്കിൽ ആകെ വട്ടം കറങ്ങിങ്ങനെ നിൽക്കുക. നാടകീയ രംഗങ്ങളിലൂടെയാണ് നമ്മുടെ നയനെ അവിടുത്തെ ആ ഒരു കള്ളക്കളി പൊളിക്കാനായിട്ട് നിൽക്കുന്നത്. നന്ദു കേസ് ജയിച്ചതിന് ശേഷം പുറത്ത് വെച്ച് കോടതിക്ക് പുറത്ത് വെച്ച് മാരാർ വക്കീലിനോട് ഫീസ് വാങ്ങിക്കണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ ഫീസ് വേണ്ടെന്നാണ് മാരാർ വക്കീല് ഞങ്ങളോട് പറഞ്ഞതെന്ന കാര്യം നയന ഇങ്ങനെ പറയാം. എന്നാ പിന്നീട് അമ്മയും മാരാർ വക്കീലും തമ്മിൽ വഴിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ആ കേസിന് വേണ്ടുന്ന ഫീസ് അമ്മ നേരത്തെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. നയന പറയുന്നൊക്കെ കേട്ട് ദേവയാനി നിന്ന് കരയാൻ തുടങ്ങി. ഭയങ്കര കരച്ചില. അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നും ഞാൻ ഈ അവാർഡ് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ച ആളും അമ്മയാണെന്ന കാര്യവും നയന പറഞ്ഞു. അപ്പോഴും ദേവയാനി നിന്ന് കരയുക കേട്ടോ. ദേവയാനിക്ക് എങ്ങനെ പറയണം എന്നറിയില്ല. എല്ലാവരും ഇങ്ങനെ നയനയും ദേവയാനിയും ഉറ്റു നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഫംഗ്ഷന് അമ്മ പങ്കെടുക്കണമെന്നുള്ളത് ഞാൻ നിർബന്ധം പിടിച്ചതെന്ന കാര്യവും നയന ഇങ്ങനെ ദേവയാനിയോട് പറയണം. അപ്പൊ ഉള്ളിൽ സ്നേഹം വെച്ചുകൊണ്ട് എന്തിനാ അമ്മ ഇങ്ങനെ ഒരു അഭിനയമെന്നും ദേവയാനിയോട് നയന ചോദിക്കുമ്പം നയനയുടെ ചോദ്യം കേട്ട് ദേവയാനിയുടെ കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞ് ചിരി ഇങ്ങനെ അറിയാതെ മുഖത്ത് വന്നു. കരൾ പകുത്തുന്ന പെൺകുട്ടിയെ തേടി അമ്മ കുറേ അലഞ്ഞു. അപ്പോഴത്തേക്കും ദേവയാനി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. അവളെ കാണണമെന്ന് ആദർശേട്ടൻ്റെയും അച്ഛൻ്റെയും ഒക്കെ മുന്നിൽ നിന്ന് അമ്മ വാശി പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. അതിനു വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പല തവണ അമ്മ പോയില്ലേ എന്ന് ചോദിച്ചു. ആ ഒരു അന്വേഷണത്തിനൊടുവിൽ ആ സത്യം അമ്മ തിരിച്ചറിയുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴും ദേവയാനിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ. ദേവയാനി ഇങ്ങനെ ആകെ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണ് അമ്മ ആ പെൺകുട്ടിയെ പറ്റിയും ആ പെൺകുട്ടി ആരാണെന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞത്. അതിനുശേഷമാണ് അമ്മയ്ക്ക് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായതെന്നൊക്കെ നയന ദേവയാനിയോട് പറഞ്ഞു. അമ്മയെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന അമ്മയുടെ മോനും ആ മോൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ വലിയൊരു സത്യം അമ്മയിൽ നിന്ന് മറച്ചു വെച്ചത് ഞാൻ പറഞ്ഞിട്ടാ. ഇപ്പോഴും അവരത് പറയാതിരിക്കുന്നതും ഞാൻ പറഞ്ഞിട്ടാണെന്ന കാര്യം നയന ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു കേട്ടോ. ഇത്രയും നാൾ നടന്ന കാര്യങ്ങൾ പറയാതെ അമ്മയെ കബളിപ്പിച്ചു എന്നറിയുമ്പോൾ അമ്മ എങ്ങനെ പ്രതികരിക്കും എന്നറിയാത്തത് കൊണ്ടാ അമ്മയോടൊന്നും പറയാതിരുന്നതെന്ന കാര്യം പറയുവാണ്.
എന്നാ ഞാനതറിഞ്ഞു കഴിഞ്ഞമ്മേ, അമ്മയെ സഹായിച്ച പെൺകുട്ടിയോട് അമ്മയ്ക്കിപ്പോൾ അമിതമായ സ്നേഹമുണ്ട് എന്നുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഒരു ഒറ്റ കരച്ചിലായിരുന്നു. അതുപോലെ നയനെ കെട്ടിപ്പിടുത്തുമായിരുന്നു. അമ്മയും മോളും കൂടെ ആ സ്റ്റേജിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് എല്ലാവരും കണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആൻറ്റിക്ക് ഒരു വാക്ക് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു കേട്ടോ ഈ ആൻമരിയ നമ്മുടെ ദേവയാനിയോട്. അപ്പോൾ വേണം, ഞാൻ പറയാം എന്ന് പറഞ്ഞ് മൈക്കിൻ്റെ മുന്നിലേക്ക് ദേവയാനി ചെന്നു. ദേവയാനി ചെന്നങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. എൻ്റെ ആദർശ്, എൻ്റെ മോൻ ഭയങ്കര ഇതാണ് പറയാനൊക്കെ വല്ലാത്തൊരു ഇതിൽ. എന്നിട്ട് എൻ്റെ മോൻ എൻ്റെ ആദർശ് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണെന്നും പിന്നെ എല്ലാ അമ്മമാർക്കും എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയൊക്കെയാണെന്നും, പക്ഷേ എന്നാൽ അതിനേക്കാളൊക്കെ കുറച്ച് കൂടുതൽ സ്നേഹം ഞാൻ എൻ്റെ മോന് കൊടുത്തെന്നാണ് എൻ്റെ വിശ്വാസമെന്നും അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് എൻ്റെ മരുമകൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞ് ദേവയാനി നിന്ന് കരയുക. മക്കൾ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികൾ അവർക്ക് യോജിക്കാത്ത പെൺകുട്ടികളാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏതൊരമ്മയ്ക്കും അത് താങ്ങാനാവില്ലെന്നും ആ അമ്മമാരവിടെ പ്രതികരിക്കുമെന്നും പറയുവാണ്. പക്ഷേ എൻ്റെ മരുമകളുടെ കാര്യത്തിലും എനിക്ക് സംഭവിച്ചു പോയത് അങ്ങനെയാണ്. എൻ്റെ മകന് യോജിക്കുന്നവളല്ല ഇവളെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചു. മുഖം മറച്ചുകൊണ്ട് കല്യാണ മണ്ഡപത്തിൽ വന്ന പെൺകുട്ടിയെ മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റിയെങ്കിലും ഒരിക്കലും അവൾ പുറത്തേക്ക് തന്നെയായിരുന്നു എൻ്റെ ചിന്തയെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഉള്ളതെല്ലാം പറയാം. അപ്പോൾ ദേ നയന അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. അതിനുവേണ്ടി ഞാൻ നയനമോളെ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ ദ്രോഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും ദേവയാനി ഇങ്ങനെ ഇവരോടെല്ലാവരോടും ഏറ്റു പറയാം തൻ്റെ തെറ്റ്. അപ്പോൾ എൻ്റെ ആദർശമോൻ എൻ്റെ ഒപ്പം നിന്നെങ്കിലും അവൻ എൻ്റെ മരുമകളുടെ നന്മ തിരിച്ചറിഞ്ഞു. പിന്നീട് മകനും മരുമകളും തമ്മിൽ സ്നേഹത്തിലായെന്നറിഞ്ഞപ്പോൾ ഒരുപാട് എനിക്ക് ദേഷ്യമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയെങ്കിലും അവ അവരെ പിരിക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നും വീട്ടിൽ പണികൾ ചെയ്യുന്ന അടുക്കളക്കാരി ഏറ്റവും നല്ല ഭക്ഷണങ്ങൾ സമയാസമയങ്ങളിൽ ഉണ്ടാക്കി തരുന്ന അനന്തപുരിയിലെ മരുമകളെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഞാനത് അറിയാതെ പോയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം. അതായത് ആദർശും ആദർശിൻ്റെ അച്ഛനും നയനി ആരാണെന്നുള്ള ആ ഒരു നയനയുടെ നന്മ എന്താണ് തിരിച്ചറിഞ്ഞിട്ട് ദേവയാനിയെ തിരിച്ചറിയാതെ പോയെന്ന്. എന്നിട്ട് പിന്നെ പാല് കുടിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. വിഷം ചേർന്ന പാലെടുത്ത് കുടിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിലായതെന്നുള്ള കാര്യവും ദേവയാനി പറയുവാണ്. പിന്നീട് മരണത്തോട് ഞാൻ അടുത്തിരുന്നപ്പോൾ പോലും എൻ്റെ മരുമകളുടെ നന്മ ഞാൻ തിരിച്ചറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മനഃപൂർവ്വം എൻ്റെ മരുമകൾ പാലിൽ വിഷം കലർത്തി എനിക്ക് തന്നു എന്നായിരുന്നു എൻ്റെ ചിന്തയെന്നൊക്കെ ദേവയാനി ഇവരോടെല്ലാവരോടും തൻ്റെ തെറ്റുകളെല്ലാം ഏറ്റു പറയുക. ആ നേരത്ത് സ്വന്തം ചേച്ചിക്ക് കുടിക്കാൻ വെച്ചിരുന്ന പാലാണല്ലോ ഞാനെടുത്ത് കുടിച്ചതെന്നുള്ള സാമാന്യ ബോധം പോലും എനിക്കുണ്ടായിരുന്നില്ല എന്നും പറഞ്ഞാണ് കരയണത്. ഞാൻ മനസ്സുകൊണ്ട് വെറുത്ത മരുമകളെ എങ്ങനെയെങ്കിലും കുറ്റക്കാരിയാക്കണമെന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. അതെങ്ങനെയെങ്കിലും വെറുക്കാനായിരുന്നു എൻ്റെ മനസ്സെന്നെ പഠിപ്പിച്ചത്.
അതായിരുന്നു എനിക്കിഷ്ടവും അതിനുവേണ്ടിയാണ് ഞാൻ പ്രയത്നിച്ചതെന്നൊക്കെ ദേവയാനി പറയും. ഇതെല്ലാം കേട്ട് ദേ നയന ഭയങ്കര പൊട്ടിക്കരച്ചിലാണ്, ഭയങ്കര സങ്കടം. അപ്പോൾ അതിലൊക്കെ അതിലൊക്കെ അതിലേറെ എനിക്ക് സങ്കടമായത് ഐ സിയുവിൽ കിടന്ന് എൻ്റെ അരികിലേക്ക് ആദർശിനൊപ്പം എൻ്റെ മോള് വന്നിരുന്നു. അപ്പോൾ എന്നെ കാണാൻ വന്ന എൻ്റെ മോളെ ഞാൻ ആട്ടി ഓടിക്കുകയായിരുന്നു എന്ന്, മാനസികമായി വേദനിപ്പിക്കുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നയന ഇങ്ങനെ പറയാ. സമയം നമ്മുടെ നയന അന്ന് നടന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. ഇവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇവളെ കണ്ടാൽ എൻ്റെ അസുഖം കൂടത്തേ ഉള്ളൂ, ഇവളെ എനിക്ക് കാണണ്ട, ഞാൻ മരിച്ചോ എന്നറിയാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ദേ അന്ന് നയനയോട് ദേവയാനി ചോദിച്ചതെല്ലാം നമ്മുടെ നയനെ ആലോചിക്കുക അവിടെ നിന്ന്. അപ്പോൾ എൻ്റെ എന്നെ കൊല്ലാൻ വന്നതാണോ എന്ന് എൻ്റെ മുന്നിലേക്ക് വന്ന് ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കരള് ദാനമായിട്ടൊരു പെൺകുട്ടി തയ്യാറായിട്ടുണ്ട് എന്നുള്ളത്. ഒരു പൈസ പോലും പ്രതിഫലം പറ്റാതെ അവളെനിക്ക് കരൾ തരുമെന്ന് കേട്ടപ്പോൾ പെൺകുട്ടികളായാൽ അങ്ങനെ വേണമെന്ന് ഞാൻ ആ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞ് എൻ്റെ മോളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആരും ഒരിക്കൽ പോലും സത്യങ്ങൾ പറയാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ പൊട്ടിത്തെറിക്കേണ്ട നിമിഷങ്ങളിൽ പോലും പൊട്ടിത്തെറിക്കാൻ നയനമോള് തയ്യാറായിരുന്നില്ല എന്ന കാര്യങ്ങളൊക്കെ ദേവയാനി ഇങ്ങനെ പറയുക. അതല്ല എല്ലാവരും ഇങ്ങനെ താടയ്ക്ക് കയ്യും കൊടുത്ത് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കരള് തകാ തകരാറിലായി മരണത്തെ മുഖാമുഖം കണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരി ഞാൻ തന്നെയാണെന്ന് ദേവയാനി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുവാണ്. മകനും മരുമകളും ഒന്നിച്ച് കഴിഞ്ഞാൽ അവർക്ക് നാളെ ഒരു കുഞ്ഞ് ജനിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മരുമകള് എൻ്റെ മകനു മേലിൽ ഇന്ന് തറവാട്ടിലും അധികാരം സ്ഥാപിക്കുമെന്ന് മനസ്സിലാക്കിയ ഞാൻ അപ്പോൾ അല്ലെങ്കിൽ എൻ്റെ ദുഷ്ട മനസ്സ് അവരെ ഒന്നിപ്പിക്കാതിരിക്കാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം ഏറ്റു പറയാം നമ്മുടെ ദേവയാനി. അപ്പോൾ പക്ഷേ മുകളിലുള്ള ആ ശക്തി എൻ്റെ മോ എൻ്റെ മോളാണ് ശരിയെന്ന് എനിക്ക് കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. ഇന്ന് എൻ്റെ മോളുടെ കാരുണ്യം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേ എൻ്റെ മോള് എനിക്ക് തന്നത് ദൈവം തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ പറയാം. അപ്പം ഇത്രയും കാലം തെറ്റ് പറഞ്ഞ അല്ലെങ്കിൽ തള്ളി പറഞ്ഞ ആ നാവ് കൊണ്ട് തന്നെ നയന മഹാഭാഗ്യമാണെന്ന് ദേവയാനി പറയണം. അപ്പം എല്ലാത്തിനും ഒടുവിൽ ഞാൻ ഒരുപാട് അലഞ്ഞു. ആ പെൺകുട്ടിയെ കണ്ടെത്താൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ എവിടുന്നും എനിക്ക് ഉത്തരം കിട്ടിയില്ല. അവസാനം അത് മോളാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പക്ഷേ മോള് പറഞ്ഞതിനേക്കാളും അപ്പോൾ ആ ഒരു വല്ലാത്ത ആവേശമായിരുന്നു എനിക്ക് മോളെ അടക്കി പിടിക്കാനെന്നൊക്കെ ദേവയാനി പറയുവാണ്. മണ്ഡലകാല സമയത്ത് എനിക്ക് കരള് ദാനമായി തന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയ എൻ്റെ മരുമകള് ഒരു തീരുമാനം എടുത്തു, എൻ്റെ അമ്മായിയമ്മ വിളിക്കാതെ വീട്ടിലേക്ക് വരില്ല എന്ന്. അപ്പോൾ എൻ്റെ മരുമകൾ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മരണം വരെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചിട്ടാ നിന്നെ ഞാൻ തിരികെ വിളിച്ചുകൊണ്ട് വന്നത് എന്ന് ദേവയാനി നയനയോട് പറയുവാണ്. അങ്ങനെ ദേ അമ്മയും മകളും കണ്ണീരും കയ്യുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതെല്ലാം ഏറ്റു പറയുക. അപ്പോൾ എന്നെ സഹായിച്ച പെൺകുട്ടിയെ തേടി ഞാൻ നടക്കുമ്പോൾ എല്ലാവരും പിന്നിൽ നിന്ന് ചിരിക്കുകയായിരുന്നുവെന്നും അതുകൊണ്ട് ഉള്ളിലെ സ്നേഹം പുറത്ത് കാണിക്കാതെ മോളെ സ്നേഹിക്കാനായിരുന്നു എൻ്റെ തീരുമാനമെന്നും ദേവയാനി നയനയോട് പറയും കേട്ടോ. അവിടെ നയന നിന്ന് കരയുക. അതിനുശേഷം നയനയുടെ മുന്നിൽ കൈ കൂപ്പുവാണ്. ഞാൻ തോറ്റുപോയി മോളെ, ഞാൻ നിന്റെ മുന്നിൽ വീണ്ടും തോറ്റു, എല്ലാ അർത്ഥത്തിലും ഞാൻ മോളുടെ മുന്നിൽ തോറ്റു പോയി എന്നൊക്കെ ദേവയാനി പറയുമ്പോഴത്തേക്ക് നയന കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തലയാട്ടിക്കൊണ്ട്, ഇല്ല അമ്മേ, എൻ്റെ അമ്മ ഒരിക്കലും തോറ്റിട്ടില്ല, ആരുടെ മുന്നിലും എൻ്റെ അമ്മ തോക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ദേവയാനി ചേർത്ത് പിടിക്കുവാണ്. അങ്ങനെ അമ്മയും മോളും കൂടി ഭയങ്കര സ്നേഹവും കണ്ണീരും കയ്യും കെട്ടിപ്പിടുത്തവും ഒക്കെയായിട്ട് ഇങ്ങനെ ആ ഒരു സുന്ദര നിമിഷത്തിൽ ഇങ്ങനെ നിൽക്കും. എൻ്റെ അമ്മ ഇങ്ങനെ കരയിലെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ആൻമരിയ ആ സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ my dear friends, അതെ നയന മേഡം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നും ഈ ഒരു അവാർഡ് കൊടുക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ളത് ദേവയാനി ആൻറ്റിക്ക് തന്നെയാണെന്നുള്ള കാര്യം ചേ നമ്മുടെ പെങ്കൊച്ച് പറയുന്നു. എല്ലാവരും കൈ അടിച്ചു. അതിനുശേഷം നയനയ്ക്ക് ദേവയാനി ആ ഗിഫ്റ്റ് കൊടുക്കുന്നു. അതിനുശേഷം കവിളിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നു. അങ്ങനെ വളരെ രസകരമായി മനോഹരമായ രീതിയിൽ നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.